ഉണ്ടോ ചോദിച്ചു. ഉണ്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യും, സമയം കിട്ടുമ്പോ മരുന്ന് കുടിക്കും, രോഗം രോഗത്തിന് വൈക്കണ്ട് പിടി. അൽഹംദുലില്ലാ, മനസ്സിലെ പണിക്കുണ്ട്. ഇപ്പോൾ എന്നെ കണ്ടാ ചോദിക്കും, 25 കൊല്ലല്ലേ? ഞാൻ പറഞ്ഞു, അന്ന് പറഞ്ഞത് കുറച്ച് ദിവസം കുറച്ചിട്ടില്ല. ആ ഇങ്ങനെ പഠിച്ചു കണ്ടു ചോദിച്ചേ, ഞങ്ങളിപ്പോ ഞാൻ പണിക്കൊക്കെ പോകണ്ട്, എനിക്ക് 25 കൊല്ലം. ഞാൻ പറഞ്ഞു, അന്ന് കണ്ടതിന് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് കുറഞ്ഞിക്കണേ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഈ കൂട്ടത്തിൽ രോഗികളുണ്ടെങ്കിൽ നിങ്ങൾ പേടിച്ചണ്ട, നിങ്ങൾ പേടിച്ചണ്ട, അള്ളാഹു മാറ്റിത്തരും. അള്ളാഹ് മാറ്റി തരട്ടെ. മനസ്സിലായില്ലേ? നമ്മൾ കുറെ പേടിക്കുമ്പോൾ നമ്മൾ രോഗം നമ്മൾ കൂടെയായിരിക്കും. അള്ളാഹു കാക്കട്ടെ. അപ്പൊ എല്ലാവരും തേടി തുറന്നേക്ക. നമ്മൾ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലുമ്പോ അതിൽ ഊതുക. എന്നിട്ട് ഈ സദസ്സിന് തേണ്ട, എന്നിട്ട് ഈ സദസ്സിന് തന്നെ നമ്മൾ എന്ത് ചെയ്യും? ഈ സദസ്സിന് നമ്മളൊരു ടീസ്പൂൺ കഴിക്കണം. അങ്ങനെ അനുഭവം ഉണ്ടായ ആളാണ് ഇന്നെ കെട്ടിപ്പിടിച്ചത്. സത്യത്തിൽ പേടിച്ചു, ശ്രമിച്ചെന്ന് നല്ലൊരു പേടി പേടിച്ചു കേട്ടോ, കോലൊക്കെ ചവിട്ടി കേട്ടോ. അപ്പോ ഒരു കുപ്പി തേൻ എനിക്കുമാണ്. അപ്പോ ഇപ്പൊ അയക്കുന്ന 4 സ്ഥലത്തിന്റെ നൂറെ ഹബീബിന്റെ മുത്തുമണികൾക്ക് മാത്രമേ സ്ഥലം കൊടുക്കുള്ളൂ. വേറെ ആർക്കാ? അപ്പൊ ഇൻഷാ അല്ലാ ഒരു കുപ്പിയുടെ 50. ഇനി 10 മാസത്തിന് എന്റെ വീട്ടിൽ ഒരു പിരിവില്ല കേട്ടോ. ഇതൊരു ചെറിയ ക്ലിപ്പാക്കി വെക്കണം. ഇനി ആരെങ്കിലും വന്നിട്ട് ചീത്ത പറയും, എന്റെ വീട്ടിൽ വന്നിട്ട്, എന്റെ വീട്ടിൽ വന്നിട്ട് ചീത്ത പറയും. പൈസ കൊടുത്തിട്ടില്ലെങ്കിൽ ചീത്ത പറയും. അള്ളാഹു കാക്കട്ടെ. ഞങ്ങൾ ഇത്ര ദൂരത്തുനിന്ന് വണ്ടി എടുത്തിട്ടാ വന്നിരിക്കുന്നത്. ഇപ്പൊ അടുത്തൊരു ഉമ്മ പിരിവിന് വന്നു, വീടില്ലത്ര. അപ്പൊ ഞാൻ 2000 കൊടുത്തിട്ട് ഇതേ ഉള്ളൂ പറഞ്ഞു. എന്നോട് പറഞ്ഞു 2000 വണ്ടിക്കൂലി തന്നെ വേണം. 2000 ഉറുപ്പിക എടുത്തിട്ട് എന്റെ അവസ്ഥയാണ്. ഇൻഷാ അല്ലാഹ്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അപ്പോ ഇന്ന് ഈ വെയിൽ കൊണ്ട് ഹൈറാട്ടോ ഇൻഷാ അല്ലാഹ്. അപ്പൊ വീട് നമ്മളെ സ്ഥലത്തിന്റെ ഫോം നമ്മള് താഹിർ തങ്ങൾ ഈ സ്ഥലം എന്ന് പറഞ്ഞാല് ഒരുപാട് നിബന്ധന ഉണ്ട് കേട്ടോ. കല്യാണത്തിന്റെ പോലല്ല, ഇത് അന്വേഷണം ഉണ്ടാവും കേട്ടോ. ഇത് താഹിർ തങ്ങൾ ഗ്രൂപ്പ് അഡ്മിനാണ് അല്ലേ? നിങ്ങളെ ഗ്രൂപ്പിൽ അഡ്മിന് നിങ്ങൾക്ക് തന്നെയല്ലല്ലോ സഹോദരിക്കാണ്. ഇവർക്കും വീടില്ല, അള്ളാഹു വീടുണ്ടാവട്ടെ. എന്റെ ജ്യേഷ്ഠന്റെ മക്കൾ നിങ്ങൾക്കറിയോ? ഇവരോടൊക്കെ പറയത്തില്ലേ, നൂറാ ഹബീബ് തങ്ങളെത്ത് കോടിക്കണക്കിന് ഉറപ്പല്ലേ നിങ്ങൾക്ക് വാങ്ങിക്കൂടെ?
എന്റെ അവസ്ഥ ഇഷ്ടംപോലെ ആള് വരുന്നുണ്ട്. ഒരാൾ വരും, 10-500 തരും, അത് വാങ്ങി ഞാൻ പെട്ടിയിലിടും. അതിന്റെ ബാക്കിൽ വന്നിട്ട് വാടക കൊടുത്തിട്ടില്ല, വീട്ടിൽ നിന്ന് പുറത്താക്കി പട്ടിണെന്ന് പറയുമ്പോ ഈ 500 എടുത്ത് കയ്യിൽ കൊടുക്കും. എന്താ നമ്മൾ ചെയ്യുക? അതുകൊണ്ടാണ് എനിക്ക് ഞാമത്ത് തന്നെ കിട്ടിയ പൈസ എടുത്ത് വെച്ചതുണ്ടാവും. ഇൻഷാ അല്ലാഹ് ഇതെല്ലാരും പാടെ കൂടി, എല്ലാരും കേട്ടോ, ഇതെല്ലാരും പാടെ കൂടി ബഹുമാനപ്പെട്ട താഹിർ തങ്ങൾക്ക് പിന്നെ ഒരു കാര്യം പറയാ, ഇത് തന്നൂന്ന് വിചാരിച്ചിട്ട് സ്ഥലമാവില്ല.
ആയിരക്കണക്കിന് അപേക്ഷകൾ, 75 എണ്ണേ നമ്മൾ എടുക്കുള്ളൂ.
75 പേർക്കുള്ള സ്ഥലം, 1000 ചില അപേക്ഷ ഇപ്പൊ തന്നെ ഉണ്ട്. ഒരു അടിമ വലിച്ചു വേണമെന്ന് കയ്യോണ്ട് കാട്ട് കാട്ടണം. ഞാൻ
അഡ്മിന്മാര് മുഖേന കൊടുക്കുള്ളൂ, അഡ്മിന്മാരെ സ്വീകരിക്കില്ല.
അടിമിമാര് മുഖേന എന്റെ അടിമിമാർക്ക് അള്ളാഹു അർശിന്റെ തണൽ അള്ളാഹു ഇട്ട് കൊടുക്കട്ടെ. ഓലൊപ്പുണ്ടെങ്കില് ഓലൊപ്പ് വേണത്. ഇത് ഭയങ്കര ഓലിക്ക് നിങ്ങൾ അടിമിമാരുടെ പെരിലിങ്ങനെ കയറി ഇറങ്ങണം. അപ്പൊ ഇൻഷാ അല്ലാഹ്
മുഖേന കിട്ടുള്ളൂ,
ഇതിന്റെ ഇത് അന്വേഷണം പിന്നെ ഒന്ന് അൻവരി സയ്യിദ് ഒരാളും പാടല്ലേ, മുത്തുക്ക, പിന്നെ മറ്റേ സമീർ, ഇത് 4-5 ആളുകളുണ്ട് അന്വേഷണം. മനസ്സിലായില്ലേ? എത്തി മക്കൾക്ക് കൊടുക്കും, പാവങ്ങൾക്ക് കൊടുക്കും. അള്ളാഹു ഇതിന് സാക്ഷിയാണ്, ഒരു ഭാഗ്യമാണ് കേട്ടാ. പിന്നെ എന്നോട് എന്റെ പ്രസിഡന്റിനെ ചോദിച്ചു, എന്റെ പഞ്ചായത്ത് പ്രസിഡന്റ്, ഞാൻ എന്ത് വിഷമം പറഞ്ഞാലും ഓടിയെത്തും. അള്ളാഹു ആഫിയത്ത് കൊടുക്കട്ടെ. സലീമാഷ് എന്നോട് ചോദിച്ചു, കുറച്ച് സ്ഥലം എനിക്കും തരുമെന്ന്. മാഷെ അതിന് മാത്രം എന്ത് ചെയ്യരുത്, വിളിക്കരുത് മാഷോട്. കാരണം ഇതിന്റെ നൂറെ ഹബീബിന്റെ കുടുംബങ്ങൾക്കുള്ളതാ. നൂറെ ഹബീബ് വില്ലേജ് നല്ല കണ്ണായ സ്ഥലമാണ്. നമ്മ എൻ്റെ വീടിന്റെ അവിടെ നിന്ന് 2 കിലോമീറ്റർ ഉള്ളൂ. നല്ല റോഡും സ്കൂളും മദ്രസും ഒക്കെ അടുത്തടുത്താണ്. ഈ 1 ലക്ഷം ഉറുപ്പ്യ കിട്ടുമ്പോൾ വിറ്റാൽ. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇതിന്റെ ഫോം 2 ഏക്കർ സ്ഥലം ഞാൻ വാങ്ങാൻ ഒരു കായ് വെച്ചാണ്. 3 ഏക്കർ സ്ഥലം പാവങ്ങൾക്ക് കൊടുക്കുകയാണ്. പിന്നെ ഇൻഷാ അല്ലാഹ് ഇപ്പൊ ഒരു കിണറുണ്ട്. ഒരു ഉമ്മ മകന്റെ കല്യാണം ശരിയാവില്ല, വന്നതൊക്കെ മുടക്കുക. ഇപ്പോ കല്യാണം ശരിയായി. അപ്പൊ 1 ലക്ഷം ഉറുപ്പ്യ കൊടുന്നാണ്. എന്നോട് പറഞ്ഞു, എന്ത് കാട്ടിലും കുഴപ്പമില്ല. ഞാൻ പറഞ്ഞു പാവപ്പെട്ട എത്തിയ നമുക്ക് കിണറുണ്ടായിക്കോട്ടെ, എന്തേ അല്ലേ? അപ്പൊ അത് ഇൻഷാ അല്ലാഹ് അടുത്ത മാസം കൊടുക്കാം കേട്ടാ. അള്ളാഹു ബർക്കത്ത് കേട്ടാ. പിന്നെ ഇതിൻ്റെ ഇത് നമ്മൾ എല്ലാവരും പാടാ താഴ്ത്തങ്ങൾക്ക് കൊടുക്കുകയാണ്. താഴ്ത്തങ്ങളെ ഗ്രൂപ്പില് അല്ലേ? ശരിക്കും ഇതിന് അർഹതപ്പെട്ട ആളുകളൊക്കെ ഉണ്ട്. ഇവർക്കൊക്കെ അർഹതപ്പെട്ടാണ്. ഇവർക്കൊന്നും വീട് സ്ഥലമില്ല. പക്ഷെ എന്താ ചെയ്യാ, എന്നോട് ചോദിച്ചിട്ടില്ല, ചോദിക്കാതെ കേട്ടാ.
ഇൻഷാ അല്ലാ. പിന്നെ ഒരു കാര്യം, ഈ മുതലൊന്നും എന്റെ പൈസ അല്ല കേട്ടോ. നിങ്ങൾ ഇങ്ങനെ തരുമല്ലോ ഈ ബക്കറ്റ് പിരിവ്, ഇതിൽ കിട്ടൂല പൈസ. ഞാൻ മജിലിസ് നടത്തുമ്പോ നിങ്ങൾ തരൂലേ? നിങ്ങളെ പൈസ തന്നെയാണ്, എന്റെ പൈസ അല്ല കേട്ടോ. ഇനി പഠിച്ചോനെ ഞങ്ങളെ തങ്ങള് അല്ല, നിങ്ങളെ മുതലാ, നിങ്ങളെ മുതലാണ് ഈ 3 ഏക്കർ. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അല്ലാ അതിൽ വരാനും അതിൽ വീട് വെക്കാനും അതിൽ ജീവിക്കാനും അള്ളാഹു ഭാഗ്യം അള്ളാഹു നൽകട്ടെ. നിങ്ങളെ നാട്ടിൽ പോയിട്ട് നൂറെ ഹബീബിന്റെ അവിടെ പോയിക്കോ നിങ്ങൾ പറയണ്ട, ഈ നൂറെ ഹബീബിന്റെ മുത്തുമണികൾക്കുള്ളതാണ് കേട്ടോ. ഇൻഷാ അല്ലാ ഇത് നമ്മള് എല്ലാവരും അതിന്റെ അടക്കം അതൊന്ന് എഴുതിക്കിട്ടോ, ഒരു സീറ്റിനുള്ളത് എഴുതിക്കിട്ടോ, ഒരു സീറ്റിനുള്ളത് എഴുതിക്കണേ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇത് കൊടുക്കല്ലേ? ഇൻഷാ അല്ലാ.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്.
അപ്പൊ ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ 30 പേർക്കുള്ള ആധാരം മെയ് മാസം, 4 മാസം ഉണ്ടല്ലേ, മെയ് മാസം വിവാഹം, അന്ന് 2 കുട്ടികളുടെ വിവാഹമുണ്ട്. ആ വിവാഹത്തോടനുബന്ധിച്ചിട്ട് അന്ന് ഇൻഷാ അല്ലാ 30 പേർക്കുള്ള ആധാരം അന്ന് കൊടുക്കും. പക്ഷേ രജിസ്റ്റർ പൈസ നിങ്ങൾ ഉണ്ടാക്കണം. അത് എന്നെ കൊണ്ട് എല്ലാം എന്നെ കൊണ്ട് കഴിയില്ല കേട്ടോ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇനി ഒരു പിന്നെ 50,000 റുപ്യ എന്റെ കൂട്ടുകാരൻ എന്റെ ചെക്ക് നമ്മൾ കൊടുക്കുകയാണ്. അങ്ങോട്ട് വരാൻ പറ്റുമോ? അള്ളാഹു ഇപ്പൊ ഞാൻ ആരും പിരിവിന് വരരുത്, പേടിയാണ് പേടിയാണ്. ഇൻഷാ അല്ലാഹ് തൽക്കാലം പിരിവൊക്കെ നമ്മൾ നിർത്തി വെക്കാണ്. ഇതിന്റെ ഒരുപാടായി എന്നോട് ചോദിക്കുന്നു. അതുകൊണ്ട് അള്ളാഹു വീടിന്റെ പണി അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കട്ടെ കേട്ടോ. രണ്ട് കാലുമില്ല, പുളി വിറ്റിട്ടാ ജീവിക്കുന്നു. പുളി എന്നോടൊരു വീടിനെ ഉണ്ടാക്കി തരുവച്ചു. ഇതിനു മുമ്പ് ഞാൻ ഒരു 20 എത്ര ഇതിനു മുമ്പ് സഹായിച്ചിട്ടില്ല. എത്രയാണ്? 25, ഇപ്പോൾ 50. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. അള്ളാഹു നാളെ സ്വർഗത്തിൽ രണ്ട് കാലുമില്ല, ചെറിയ പെൺമക്കളാണ്. അള്ളാഹു ഓലക്കൂടെ അള്ളാഹു രണ്ട് കാലിന് ശേഷിയില്ല, പുള്ളി വിട്ടിട്ടാ ജീവിക്കുന്നത് കേട്ടോ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അപ്പൊ ഇതിനെല്ലാം പിന്നെ ഇത് നമ്മൾ കൊടുക്കണം അല്ലേ?
الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، والله أكبر، الله أكبر، ولله الحمد.
അപ്പൊ ഇൻഷാ അല്ലാഹ് അടുത്ത മജ്‌ലിസിൽ ഉണ്ടാവും ഫെബ്രുവരി 23-ന്. പിന്നെ 17-ാം തീയതി ഉംറക്ക് പോകും. 20-ാം തീയതി തിരിച്ചെത്തുക. 17-ാം തീയതി പോയാൽ 18, 19 അല്ലേ? ഇൻഷാ അല്ലാഹ്. സ്വലാത്തുൽ ഫാത്തിഹ കിടക്കാണ്. ഇനി എല്ലാവരും എഴുന്നേറ്റിരിക്കുക. വെയിലത്ത് നിൽക്കുന്നവര് വെള്ളം കുടിക്കണം കേട്ടോ. ഇനി നിങ്ങൾ വരുന്ന, നിങ്ങൾ തരുന്നതൊന്നും യത്തീമക്കൾക്ക് നേർച്ചയാക്കരുത്. ഇനി തരുന്നതൊക്കെ വേറെ ഒരു യൂസുഫ് ഉസ്താദിന്റെ കയ്യിൽ ഒരാൾ മോതിരം കൊടുത്താച്ചു അല്ലേ? അപ്പൊ ഇൻഷാ അല്ലാഹ് തുണിയൊക്കെ ഒന്ന് ശരിക്കെടുത്ത് എല്ലാവരും നമ്മളെ കേട്ടോ, പെണ്ണുങ്ങളെ തലമുടി മറിച്ച്. ഇൻഷാ അല്ലാഹ് പെട്ടെന്ന് ഇൻഷാ അല്ലാഹ് പട്ടപ്പാടിയിലെ നമ്മളെ മജ്‌ലിസുണ്ട്. തെങ്കര, കോൽപ്പാടം, അതുപോലെ തന്നെ ആരോ പറയണ കേട്ടു, ഉസ്താദിന്റെ വേദന രസമുണ്ട്. മൂപ്പരനെ അവിടെ ഉണ്ട്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ശബ്ദത്തിന് അള്ളാഹു സന്തോഷം അള്ളാഹു നൽകട്ടെ. കേട്ടോ. അപ്പൊ ഇൻഷാ അല്ലാഹ് എല്ലാവരും തുണിയൊക്കെ ഔറത്തൊക്കെ ഒന്ന് റെഡിയാക്കുക. വെയിലത്ത് നിന്ന് അള്ളാഹു പിന്നെ വയസ്സായവർക്ക് സീറ്റ് കൊടുക്കട്ടോ. 101 സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലുക, ദ്വാരിക്ക. എല്ലാ മുറാദും എന്ത് ചെയ്യണം? പിന്നെ മനസ്സിൽ വെക്കണം.